ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
യഥാർത്ഥ ആത്മീയത ഉത്തമ സമൂഹത്തിന് അനിവാര്യമെന്ന് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ. Muvattupuzha മണ്ഡലം SYS committee സംഘടിപ്പിച്ച മജ്‌ലിസുന്നൂർ വാർഷിക സദസ്സിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യഥാർത്ഥ ആത്മീയത ഉത്തമ സമൂഹത്തിന് അനിവാര്യമാണെന്ന് സമസ്ത ജില്ലാ ഉപാധ്യക്ഷനും മജ്‌ലിസുന്നൂർ ജില്ലാ അമീറുമായ സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി പറഞ്ഞു. Muvattupuzha മണ്ഡലം SYS committee സംഘടിപ്പിച്ച മജ്‌ലിസുന്നൂർ വാർഷിക സദസ്സിന് നേതൃത്വം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുന്നി യുവജന സംഘം ജില്ലാ പ്രസിഡന്റ് NK Muhammad Faizy സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരുമറ്റം മഹൽ ചീഫ് ഇമാം അബൂ സുഅദ മുഹമ്മദ് ഷാൻ ബാഖവി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് അലി പായ്പ്ര അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ മണിക്കണ്ടത്തിൽ, ട്രഷറർ റാഫി ഐരാറ്റിൽ, SYS ഉറവ് ജില്ലാ ചെയർമാൻ KK Siddique Haji Peringala, Sunni Mahal federation ജില്ലാ പ്രസിഡന്റ് ബക്കർ ഹാജി, സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ president TA Basheer, general secretary Siyad Chembarakki, vice president Ashraf Muriyankara, Samastha പ്രവാസി സെൽ ജില്ലാ ട്രഷറർ PK Abdul Salam, സമസ്ത നേതാക്കളായ കോയാൻ ബാഖവി, അബ്ദുൽ സലാം ബാഖവി, പെരുമറ്റം സെൻട്രൽ ജുമാ മസ്ജിദ് പ്രസിഡന്റ് അഷ്റഫ് കുന്നശ്ശേരി, മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം PM അമീർ അലി, SYS ജില്ലാ വൈസ് പ്രസിഡന്റ് MM Aliyar master, Randar Mohiyuddin Juma Masjid chief ഇമാം സുഹൈൽ ബാഖവി, SKSSF മണ്ഡലം ഭാരവാഹികളായ ലിനാഷ് വലിയപറമ്പിൽ, റിയാസ് തച്ചേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.